തുടർച്ചയായിട്ടുള്ള അഞ്ചൊറ്റ സംഖ്യകളുടെ ശരാശരി അറുപത്തിയൊന്നാണ്. എന്നാൽ ചെറുതും വലുതുമായ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൽ എസ് ജി എസിൻ്റെ മെയിൻസിൻ്റെ എക്സാമിൻ്റെ ചോദ്യമാണ്. പെട്ടെന്നൊരു മാർക്ക്, ആവറേജുമായിട്ട് ബന്ധപ്പെട്ട ശരാശരിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു മാർക്ക് വേണമെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചേ. ഓക്കെ, ഇത്രയും നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ശരാശരിയല്ലേ തരുന്നേ? ശരാശരി എന്ന് പറഞ്ഞാൽ അറുപത്തിയൊന്നാണ്, Average എന്ന് പറഞ്ഞാൽ അറുപത്തിയൊന്നാണ്. തുടർച്ചയായിട്ടുള്ള അഞ്ച് നമ്പറല്ലേ? അഞ്ച് നമ്പേഴ്സാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഒറ്റ കാര്യം മാത്രം പറഞ്ഞാൽ മതി, അത് ഇതാണ്. ഇങ്ങനെ അങ്ങ് പറയണം. ശരാശരി എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും മിഡിൽ നമ്പറാണ്. എങ്ങനെ പറയണം? ശരാശരി എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും മിഡിൽ നമ്പറാണ്. സോ ഒന്ന് പറ, അഞ്ച് നമ്പർ ഉണ്ടെങ്കിൽ അതിൻ്റെ മിഡിൽ നമ്പർ എന്ന് പറഞ്ഞാൽ എത്രാമത്തെ ആയിരിക്കും? അഞ്ച് നമ്പർ ഉണ്ടെങ്കിൽ മിഡിൽ നമ്പർ എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും അങ്ങോട്ട് പോവും, നാലും അഞ്ചും ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മിഡിൽ നമ്പർ എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ നമ്പറായിരിക്കും. എടാ, ഒരു കാര്യം ഉറപ്പിക്കണം, ശരാശരി എന്ന് പറയുന്ന എല്ലായ്പ്പോഴും മിഡിൽ നമ്പർ എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ നമ്പറാണ് അറുപത്തിയൊന്ന്. മൂന്നാമത്തെ നമ്പർ അറുപത്തിയൊന്നാണെങ്കിൽ ഇനി നിങ്ങൾ എനിക്ക് പറഞ്ഞു തരും, മൂന്നാമത്തെ നമ്പർ അറുപത്തിയൊന്നാണെങ്കിൽ ബാക്കി നമ്പേഴ്സൊക്കെ പറയും. കാരണം ആകെ അഞ്ച് നമ്പറാണ് ഉള്ളത്, അതിനകത്ത് മൂന്നാമത്തെ നമ്പറാണ് ശരാശരി എന്ന് മനസ്സിലായി. അതുകൊണ്ട് മൂന്നാമത്തെ നമ്പർ അറുപത്തിയൊന്നാണെങ്കിൽ നാലാമത്തെ നമ്പർ എത്രയായിരിക്കും? ഒറ്റ സംഖ്യ ആയതുകൊണ്ട് അറുപത്തൊന്ന് കഴിഞ്ഞാൽ അടുത്ത നമ്പർ അറുപത്തിമൂന്നായിരിക്കും, അടുത്ത നമ്പർ എന്ന് പറഞ്ഞാൽ അറുപത്തി അഞ്ചായിരിക്കും. ശരിയല്ലേ? എന്നാൽ തൊട്ട് മുമ്പുള്ള നമ്പർ ഏതാ? അറുപത്തിയൊന്നിന് തൊട്ട് മുമ്പുള്ള നമ്പർ എന്ന് പറഞ്ഞാൽ അമ്പത്തൊമ്പതും അതിന് തൊട്ട് മുമ്പുള്ള നമ്പർ എന്ന് പറഞ്ഞാൽ അമ്പത്തേഴുമായിരിക്കും. കിട്ടിയല്ലോ, നമ്പേഴ്സൊക്കെ കിട്ടി. ദാണ്ടേ തുടർച്ചയായിട്ടുള്ള അഞ്ച് നമ്പർ കിട്ടി. ആ അഞ്ച് നമ്പേഴ്സിന്റെ ശരാശരി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മിഡിൽ നമ്പറായിട്ടുള്ള അറുപത്തിയൊന്നാണ്. ക്ലിയറായി. എന്നാൽ എന്താ ചോദ്യം? ചെറുതും വലുതുമായ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞ്. ചെറിയ സംഖ്യ എന്ന് പറഞ്ഞാൽ അമ്പത്തേഴ്, വലിയ സംഖ്യ എന്ന് പറഞ്ഞാൽ അറുപത്തിയഞ്ച്. അവ തമ്മിലുള്ള വ്യത്യാസം അറുപത്തിയഞ്ചിൽ നിന്ന് അമ്പത്തേഴ് കുറച്ച എട്ട് കിട്ടും. ഓപ്ഷൻ സി ആണ്, എട്ടായിരിക്കും ഈ ക്വസ്റ്റിൻ്റെ ആൻസർ. ഇങ്ങനെയാണ് കണക്ക് എഴുതി ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു ഹിന്റ് വെച്ച് പഠിക്കുകയും ചെയ്യാം. പക്ഷെ അതിനേക്കാട്ട് നല്ലത് നമ്പർ മനസ്സിലാക്കി, കാരണം ചിലപ്പോൾ നമ്പേഴ്സ് അറിയാനായിരിക്കും ചോദിക്കുന്നത്. അതുകൊണ്ട് നമ്പർ മനസ്സിലാക്കി ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ക്ലിയർ?